വുമൺ വർക്ക് ഫോഴ്സിലേക്ക് വരുന്ന എണ്ണം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. സ്ത്രീകൾ പൊതുവെ സേവ് ചെയ്യാൻ മിടുക്കരാ. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഒത്തിരി പേര് വരുന്നുണ്ട്. പക്ഷേ പേഴ്സൻറ്റേജ് നോക്കണമെങ്കിൽ കുറവ് തന്നെയാണ്, നോ ഡൗട്ട്. പക്ഷേ ചില ആൾക്കാരൊക്കെ ഒരു 10-20 കൊല്ലമായിട്ടൊക്കെ വർക്ക് ചെയ്യായിരിക്കും, പക്ഷേ പൈസ മൊത്തം ഹസ്ബൻഡിനെ ഏൽപ്പിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനി എന്തെന്നുള്ളൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടാവണം. ഡിവോഴ്സിലൊക്കെ ഭയങ്കര ഡേഞ്ചർ എടുക്കാറുണ്ട്. കാരണം വെച്ചാൽ ചിലപ്പോൾ ഇവർ ജോലി ചെയ്തുള്ള ശമ്പളം മൊത്തം ചിലവാക്കി തീർന്നിട്ടുണ്ടാവും, ഒരു പൈസ ഇവരുടെ പറ്റി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഇവർ ആ മാരേജ് ടൈമിൽ ശരിക്കും എൻറ്റയർ ഫാമിലിയുടെ പകുതി അല്ലെങ്കിൽ മുഴുവനും ഇവരുടെ ശമ്പളം 100% തീർന്നിട്ടുണ്ടാവും.
ഇപ്പം സ്ത്രീകളിൽ സമ്പാദ്യശീലമുണ്ട്. ഇപ്പോഴത്തെ സ്ത്രീകൾ ഒരുപാട് പേര് ജോലി ചെയ്യാനും എല്ലാം, ഇപ്പം പണ്ട് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ഒരു രീതിയല്ല ഉള്ളത്. സ്ത്രീകൾ പല തൊഴിൽ മേഖലയിലേക്ക് എത്തുകയും നല്ല രീതിയിൽ സമ്പാദ്യശീലം വളർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഹാബിറ്റ് അത് വന്ന് തുടങ്ങിയിട്ടുണ്ടോ? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സ്ത്രീകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടോയെന്ന് വെച്ചാൽ തുടങ്ങിയിട്ടുണ്ട്. വളരെയധികം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് മുന്നോട്ട് വരുന്നുണ്ട് ഡെഫിനറ്റ്ലി. കാരണം എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇവിടുത്തെ കസ്റ്റമറെയൊക്കെ വെച്ച് നോക്കുമ്പോഴും എനിക്ക് വളരെ നന്നായിട്ടിത് കാണാൻ പറ്റും. പക്ഷേ എന്നാലും സാധാരണ ഒരു മെൻ ഇൻ the ഫാമിലിനേക്കാളും കുറവാണെന്ന് തന്നെ നമുക്കിപ്പോഴും പറയാം. അപ്പോൾ അതിന് ഡെഫിനറ്റ്ലി അത് ഇനിയും കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വുമൺ വർക്ക് ഫോഴ്സിലേക്ക് വരുന്ന എണ്ണം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അതേമാതിരി ഇവരുടെ അടുത്ത് അതിനർത്ഥം അവർക്ക് ശമ്പളമോ അല്ലെങ്കിൽ ഇൻകമോ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഇവർ തന്നെ അത് മാനേജ് ചെയ്യാൻ തുടങ്ങണം എന്നുള്ളതാണ് ഇതിലത്തെ ഒരു വ്യത്യാസം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സ്ത്രീകൾ പൊതുവെ സേവ് ചെയ്യാൻ മിടുക്കരാ, പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ മിടുക്കരാവണമെന്നില്ല. അപ്പോൾ പലപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ കൂടുതലും അവർ ചിലപ്പോൾ FDനെ ആശ്രയിക്കും, അല്ലെങ്കിൽ ഗോൾഡിനെ ആശ്രയിക്കും. പക്ഷേ ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഒത്തിരി പേര് വരുന്നുണ്ട്. പക്ഷേ പേഴ്സൻറ്റേജ് നോക്കണമെങ്കിൽ കുറവ് തന്നെയാണ്, നോ ഡൗട്ട്. പക്ഷേ പണ്ടത്തേക്കാളും വളരെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ പലപ്പോഴും നമുക്ക് സ്ത്രീകളിൽ കണ്ടുവരുന്ന യങ്സ്റ്റേഴ്സൊക്കെ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ സീനിയർ ആൾക്കാർക്കാണ് പലപ്പോഴും കുറവ് വരുന്നത്.
ഈ ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെ.
അവർ കൂടുതലും ട്രഡീഷണൽ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും കൂടുതൽ നോക്കുന്നത്, അല്ലെങ്കിൽ മിക്കവാറും അവർ അവരുടെ സ്പൗസിനെ ഏൽപ്പിച്ചിട്ടായിരിക്കും അവർ മാനേജ് ചെയ്യുന്നത്. അതിനേക്കാളും കൂടുതൽ ഇപ്പോൾ ഇൻഡിപെൻഡൻറ്റ് വുമൺ ഡെഫിനറ്റ്ലി അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നോക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. പക്ഷേ കൂടുതലും ഈ ട്രഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റാണ് കൂടുതൽ നോക്കുന്നത്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് വെച്ചാൽ അവരവരുടെ കംഫർട്ട് നോക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം.
അതോടൊപ്പം ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ് ഒക്കെ ചെയ്ത് ഒരു എക്സ്പെർട്ടിൻ്റെ സഹായത്തോടെയൊക്കെ ചെയ്യണമെങ്കിൽ അവർക്കൊരു ഡിഫറെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂസിനെ കുറിച്ചിട്ട് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് വെച്ചിട്ട് കുറച്ച് ദിവസം ഇൻവെസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും.
ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഈ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് അത് സ്ത്രീകളിൽ ഇപ്പം ഒരുപാട്, അല്ലെങ്കിൽ നമുക്കിപ്പം നോക്കുകയാണെങ്കിൽ വീട്ടിലാണെങ്കിലും ഇപ്പം വീട്ടമ്മമാർക്ക് ഉണ്ടാവുന്ന ഒരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരത് ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിലേക്ക് വരുമ്പോൾ അത് എത്രമാത്രം അപ്ലൈ ചെയ്യുന്നുണ്ട് എന്നതിലൊരു കൺഫ്യൂഷൻ ഇപ്പോഴും നിൽക്കുന്നില്ലേ?
അതുണ്ടെന്ന് പറയാം. കാരണം ഇപ്പോൾ ഞാൻ രണ്ട് മിക്സ് ഓഫ് ആളുകൾ കാണും. കാരണം ഞാൻ കാണുന്ന സ്ത്രീകളൊക്കെ എസ്പെഷ്യലി നമ്മുടെ ക്ലയൻസൊക്കെ കൂടുതലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇൻഫോംഡ് ആയിട്ട് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ അവരിൽ നിന്ന് കുറേ പഠിക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അപ്പോൾ പക്ഷേ ചില ടൈമിലൊക്കെ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സൊക്കെ തന്നെ വരുമ്പോൾ ഹസ്ബൻഡും വൈഫായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഹസ്ബൻഡായിരിക്കും നമ്മുടെ അടുത്ത് ഡീൽ ചെയ്യണത്. അപ്പോൾ വൈഫുമാരോടൊക്കെ ചോദിക്കുമ്പോൾ ചില ആൾക്കാരൊക്കെ ഒരു 10-20 കൊല്ലമായിട്ടൊക്കെ വർക്ക് ചെയ്യായിരിക്കും, പക്ഷേ പൈസ മൊത്തം ഹസ്ബൻഡിനെ ഏൽപ്പിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ തമാശയ്ക്കൊക്കെ ആണെങ്കിലും പറയും, ഇപ്പോൾ സ്നേഹമുള്ള ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ആ കംഫർട്ടിൽ പോകുന്നുള്ളത്. ഈവൻ അതൊരു ഡേഞ്ചർ സൈനാണ്. അപ്പോൾ പലപ്പോഴും ഈവൻ ചില ടൈമിൽ മിക്കപ്പോഴും നമ്മളൊരു ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ഹസ്ബൻഡ് മരിച്ചു പോകുന്നതാവാം, അല്ലെങ്കിൽ
ഡിവോഴ്സ് എന്നുള്ള.
ഡിവോഴ്സിലൊക്കെ പോകുന്നതാവാം. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർ ചിലപ്പോൾ ഒരു ഇനി എന്തെന്നുള്ളൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടാവണം. ഡിവോഴ്സിലൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം വെച്ചാൽ ചിലപ്പോൾ ഇവർ ജോലി ചെയ്തുള്ള ശമ്പളം മൊത്തം ചിലവാക്കി തീർന്നിട്ടുണ്ടാവും, ഒരു പൈസ ഇവരുടെ പറ്റി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഇവർ ആ മാരേജ് ടൈമിൽ ശരിക്കും എൻ്റയർ ഫാമിലിയുടെ പകുതി അല്ലെങ്കിൽ മുഴുവനും ഇവരുടെ ശമ്പളം 100% തീർന്നിട്ടുണ്ടാവും. ശരിക്കും അവരന്ന് മര്യാദയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ ഹസ്ബൻഡിനേക്കാളും കൂടുതൽ അവരുടെ അടുത്ത് വെൽത്ത് ഉണ്ടായിട്ട് ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരു ഓണർഷിപ്പ് എടുത്ത് ചെയ്യേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഓക്കെ. ഇപ്പം ഒരു മാരീഡ് ആയിട്ടുള്ള ഒരു ലേഡി അവരവർക്ക് അവരുടെ സാലറി അത് എങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്തിട്ട് അതിനൊരു ഇപ്പോൾ പേഴ്സൻറ്റേജ് രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെ?
അല്ല, മാരീഡ് ആയിട്ടുള്ള വുമണ്ണേ ഞാൻ ഇപ്പോൾ ഇന്നും കൂടി ഞങ്ങളിങ്ങനെ സംസാരിക്കുകയായിരുന്നു. ഞാനിത് എൻ്റെ ഒരു ക്ലയൻറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു ഫീഡ്ബാക്കാണ്. കാരണം അവർ പുറം നാട്ടിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ ജനറലി ഫോളോ ചെയ്യുന്ന കാര്യം വെച്ചാൽ ഹസ്ബൻഡും വൈഫും വർക്ക് ചെയ്യായിരിക്കും. അപ്പോൾ രണ്ടുപേരും ശമ്പളം കൊണ്ടുവരും. എന്നിട്ട് കുറച്ച് പൈസ അവർ അവരുടെ കയ്യിൽ തന്നെ വയ്ക്കും. എന്നിട്ട് ബാക്കി പൈസ ഒരു ജോയിൻ്റ് അക്കൗണ്ടിലേക്ക് ഇടും. ആ ജോയിൻ്റ് അക്കൗണ്ടിൽ നിന്നാണ് വീട്ടിൻ്റെ ചിലവെല്ലാം നടക്കുന്നത്. അതേമാതിരി ഫാമിലിക്ക് വേണ്ട ഇൻവെസ്റ്റ്മെൻറ്റ് അതിൽ നിന്നാണ് നടത്തുന്നത്. ഇപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും അവരുടെ റിട്ടയർമെൻറ്റിന് വേണ്ടി എല്ലാത്തിനും. പിന്നെ ബാക്കി കയ്യിൽ വെക്കണ പൈസ ഉണ്ടല്ലോ, അതിൽ നിന്ന് അവർ ഇൻവെസ്റ്റ്മെൻറ്റും അവരുടെ പേരിൽ തന്നെ ചെയ്യുന്നുണ്ടാവും. അതേപോലെ തന്നെ അതിൽ നിന്നുള്ള ബാക്കിയുള്ള സ്വന്തം കാര്യത്തിനുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും ആ പേഴ്സണൽ അക്കൗണ്ടിലുള്ള കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കില്ല ഒന്നും.
That is their money. ഹസ്ബൻഡും ചോദിക്കില്ല, വൈഫും ചോദിക്കില്ല. Whatever they want, they do it. പക്ഷേ ജോയിൻറ്റ് അക്കൗണ്ടിൽ നമ്മൾ ജോയിന്റ്ലി മാനേജ് it. That എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും ജോയിന്റ്ലി ആയിരിക്കും ചെയ്യണത്. അതെനിക്ക് നന്നായിട്ട് കണ്ടപ്പോൾ എനിക്ക് പോസിറ്റീവായിട്ട് തോന്നി.
അതെ.
ആൻഡ് I think ഇപ്പോൾ പല ആൾക്കാരും അങ്ങനെയൊക്കെ, നമ്മുടെ മലയാളികളും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. That is Joint അക്കൗണ്ടിൽ നിന്ന് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്.
joint account.
That's a very good thing. പക്ഷേ ആ പേഴ്സണൽ അക്കൗണ്ടിൽ വരുന്ന പൈസ നന്നായിട്ട് മാനേജ് ചെയ്യാനായിട്ട് പറ്റണം. അപ്പോൾ ഒരു മിക്സ് ഓഫ് ആളുകളാണ്, മിക്സ് ഓഫ് സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അതെങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള കാര്യം.
ഇപ്പം പണ്ടത്തേതിനെ അപേക്ഷിച്ച് ഇപ്പം സ്ത്രീകളിലൊരു എന്താ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടോ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ?
ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടോയെന്ന് വെച്ചാൽ ഇൻഡിപെൻഡൻസ് ആവശ്യം കൂടിയിട്ടുണ്ട്, ഡെഫിനറ്റ്ലി ആവശ്യം കൂടിയിട്ടുണ്ട്. Even percentage of financial independence കൂടി വരുന്നുണ്ട് ഇപ്പോൾ ഉള്ളത്തെ സാഹചര്യത്തിൽ ഡെഫിനറ്റ്ലി. കാരണം എല്ലാവരുടെ എക്സ്പെൻസുകൾ കൂടി അതിനെല്ലാത്തിനും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു ഇൻട്രസ്റ്റ് കൂടിയതിൻ്റെ പേരിൽ തന്നെ ആൾക്കാർ സീരിയസ് ആയിട്ട് ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ, ഞാനിപ്പോൾ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യണതിൻ്റെ പേരിൽ എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരെല്ലാവരും ഇതിൽ സീരിയസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കുമല്ലോ. അപ്പോൾ ശരിക്കും ഒരു പൊളിറ്റീഷ്യനാണ് അവർക്കൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു, അവരെല്ലാ തരത്തിലുള്ള ആൾക്കാരെ ഹാൻഡിൽ ചെയ്യണതാണ്. അപ്പോൾ ശരിക്കും എൻ്റെ അടുത്ത് വരുന്ന ഒട്ടുമിക്ക സ്ത്രീകളെ കാണുമ്പോൾ ഞാൻ വീണു, വാവ് it's very good എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാം പോസിറ്റീവാണെന്നാണ് പൈസ കാര്യത്തിൽ. പക്ഷേ കാരണം ഞാൻ ആ കാണുന്നത് അല്ല ഗ്രൂപ്പിനാണ്.
അവരുടെ ഒരു ഗ്രൂപ്പ് ഭാഗത്താണ്.
ഈവൻ നമ്മുടെ മണി ടോക്സ് കാണുന്ന ആൾക്കാരാണെങ്കിലും അവർ താല്പര്യമുള്ളവരല്ലേ ഇത് വാച്ച് ചെയ്യണത്.
അതെ.
അപ്പോൾ അവർ കുറച്ചുകൂടി മെച്യൂർഡായിരിക്കും. അപ്പോൾ ഇതിൽ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ടേ പറയത്തുള്ളൂ. കാരണം ഞാൻ കാണുന്നതൊക്കെ കുറച്ചും കൂടി ഇവന് അപ്പോൾ ഒരുപാട് നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ.
ഒരുപാട്.
കാരണം ഇപ്പോൾ ഇവൻ ഞാനിപ്പോൾ പുറത്ത് പോകണമെങ്കിൽ എന്നെ റെക്കഗ്നൈസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തന്നെ ഇത് അറിയണവരെ എന്നെ റെക്കഗ്നൈസ് ചെയ്യുള്ളൂ, അല്ലാത്തവരെന്നെ മൈൻഡ് ചെയ്യത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ലാർജ് ചങ്ക് ഓഫ് ആളുകൾ ഇതത്ര വലിയ വറീഡല്ല. അതിൻ്റെ പേരിൽ തന്നെ ഒത്തിരി പേര് ഇപ്പോഴും കുറേ പറ്റിക്കലിലൊക്കെ ചെന്ന് പെടുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇതപ്പോൾ അറിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. Awareness is important.